ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒരു പ്രോ ലെവൽ ഡിഫെൻസീവ് ടാറ്റിക്സ് ആണ്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് ഒരു ആങ്കർമാൻ കാർഡാണ്. നിങ്ങളെ കയ്യിൽ ഇതുപോലെ റോഡ്രിയുടെയും ഒരു നല്ലൊരു കാസ്മേറയുടെ ഒരു കാർഡൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ചൂസ് ചെയ്യുക. ഇത് രണ്ടും ആങ്കർമാനാണ് മസ്റ്റ്. അതിനുശേഷം നിങ്ങൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനിൽ പോയിട്ട് ഡീപ്പ് ലൈൻ ആക്കുക. ഈ ആങ്കർമാനെ ഡീപ്പ് ലൈൻ ആക്കുക. അപ്പോൾ അതെങ്ങനെ എഫക്റ്റീവ് ചെയ്യാൻ നമുക്ക് മാച്ചിലൂടെ നോക്കാം. ജസ്റ്റ് ഞാൻ ബോളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോഴും ആങ്കർമാൻ സ്റ്റൈലിൽ അവിടെ നമ്മുടെ കാസിമേറോ കളിക്കുന്നുണ്ട്. ആങ്കർമാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കറക്റ്റായിട്ടുള്ള പൊസിഷനിൽ നിന്ന് വേറെ എവിടെയും പോവാതെ അവിടെ തന്നെ നിന്ന് കളിക്കുന്ന ഒരു കളിയാണ്, പ്ലേയിങ് സ്റ്റൈലാണ് കണ്ടോ. അതാണ് ആങ്കർമാൻ. പക്ഷെ നമ്മൾ ഈ ഒരു ഇൻസ്ട്രക്ഷൻ അതിന് കൊടുക്കുമ്പോൾ ഇത് സത്യം പറഞ്ഞ ഒരു അണ്ടർറേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറയാം. ഇത് ചെയ്യുമ്പോഴുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഇൻ കേസ് ബോൾ ഇതുപോലെ പൊട്ടിപ്പോയി കഴിഞ്ഞാലും നമ്മുടെ ആ പ്ലെയർ കുറച്ച് ബാക്കിലോട്ട് വന്ന് ഇറങ്ങി വന്ന് നമ്മുടെ എന്താണ് ഡിഫൻസിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിന്റെ കുറച്ച് ഒരു ക്ലിപ്സാണ് ഈ കാണുന്നതൊക്കെ. എന്റെ കയ്യിൽ നിന്ന് ഓപ്പണൻറ്റ് ബോൾ എടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഓപ്പണൻറ്റ് ഞാൻ അറ്റാക്കിന് പോകുമ്പോൾ ആൾറെഡി ബോൾ എടുക്കും. ക്വിക്ക് കൗണ്ടർ കളിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡിഫൻസ് പൊട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കണ്ടോ കാസ്മേറെ കണ്ടോ, കാസ്മേറ ആ ലെവലിലുണ്ട്. അതാണ് കാര്യം, ഡിഫൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങി. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ഇതെന്താ വലിയ സംഭവം എന്നാണോ നിങ്ങൾ വിചാരിക്കുമെങ്കിൽ കണ്ടോ, ഇത്രയൊക്കെ ഡിഫൻസ് പക്കയായിട്ട് ചെയ്യും. ഉള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താണ് നിങ്ങളൊരു ഡിസ്ട്രോയർ ഒരു ബിൽഡപ്പ് കോമ്പോയർക്കും എല്ലാവരും യൂസ് ചെയ്യുക. അധികം ഉപയോഗിക്കുന്ന ഡിസ്ട്രോയർ ഒരു ബിൽഡപ്പ് ആ ഒരു കോംബോ പ്ലെയിൻ സ്റ്റൈലായിരിക്കും ഉപയോഗിക്കാം. അപ്പോൾ ഈ ഡിസ്ട്രോയറിന് ഇതിന്റെ അകത്ത് കുറച്ചുകൂടെ നല്ല ഫ്രീ ആയിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ടൊക്കെ വന്ന് കളിക്കാനുള്ള ഒരു അവസരം ഇതിൽ നിന്നുണ്ടാവും. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്ന് ബോൾ എടുക്കാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. നിങ്ങൾ ക്വിക്ക് കൗണ്ടർ, LBC position ഏത് കളിച്ചാലും നമ്മുടെ ഒരു ഡിസ്ട്രോയർ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്ന് അത്യാവശ്യം കളിക്കുന്ന ഒരു പ്ലെയിൻ സ്റ്റൈലുമാണ് ഡിസ്ട്രോയർ. അതിന്റെ ഒരു പെർഫോമൻസ് കാണിക്കുകയാണ് ചെയ്യും. അപ്പോൾ അവർക്കത് പേടിക്കാനില്ല. കണ്ടോ, കാസമേറോ ആ ഭാഗം ക്ലിയർ ആയിട്ട് പൊസിഷൻ കീപ്പ് ചെയ്യാണ്. അതാണ് ആങ്കർമാന്റെ ഒരു കഴിവെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ബോൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത ടൈം എന്താണ് ആ ഒരു സെൻറ്ററിലുള്ള ഭാഗമെല്ലാം പൊസിഷൻ എവിടെ നോക്കിയാലും ഈ പ്ലെയർ ഓടി ഒന്ന് കളിക്കും. അപ്പം നമ്മൾ മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ആങ്കർമാൻ കാർഡ് ചൂസ് ചെയ്യുക. നിങ്ങൾ ഏത് ഫോർമേഷൻ ചൂസ് ചെയ്താലും രണ്ട് ആങ്കർമാൻ ചൂസ് നിങ്ങൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക. എന്നിട്ട് എന്താണ് ഈ ഒരു കാർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുക നിങ്ങളൊരു 60-70 മിനിറ്റ് കഴിയുമ്പോൾ. അതും ഭയങ്കരമായിട്ട് ഗെയിമിൽ ഇമ്പാക്റ്റ് ചെയ്യും. അപ്പം ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.